ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് മനസ്സുള്ളവരോട് ദൈവം കരുണ കാണിക്കുന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ആരിലാണ് ദൈവത്തിന് മനസ്സുള്ളത് എന്ന് നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് മനസ്സുള്ളവരോട് ദൈവം കരുണ കാണിക്കുന്നു. അപ്പോൾ നാം ആ മന ദൈവത്തിൻ്റെ മനസ്സ് പിടിച്ചു പറ്റിയ ഒരു വ്യക്തിയാണോ? റോമാലേഖനം ഒമ്പതാം അധ്യായത്തിൻ്റെ പതിനേഴും പതിനെട്ടും വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, അങ്ങനെ തനിക്ക് മനസ്സുള്ളവനോട് അവൻ അവന് കരുണ തോന്നുന്നു, തനിക്ക് മനസ്സുള്ളവനെ അവൻ കഠിനനാക്കുന്നു. ചിലരോട് മനസ്സ് വരുമ്പോൾ ദൈവം അവനെ കഠിനനാക്കുന്നു. ചിലരോട് ദൈവത്തിൻ്റെ മനസ്സ് അടുത്ത് വരുമ്പോൾ ദയ കാണിക്കുന്നു എന്ന് നമുക്കവിടെ കാണിക്കുക കാണുവാൻ കഴിയുന്നു. നീതീകരിച്ച് മക്കളായവരോട് അല്ലെങ്കിൽ മക്കളാക്കി തീർത്തി നിർത്തിയിരിക്കുന്ന ആ വ്യക്തിയോട് ദൈവത്തിൻ്റെ മനസ്സ് കടന്നു വന്ന് അത് കരുണ കാണിച്ചുകൊണ്ട് കടന്നു വരും. പിന്നെ നോക്കിക്കേ, ചില വ്യക്തികളെ ദൈവം കാണുമ്പോൾ അവനെ കഠിനനാക്കുകയാണ് ചെയ്യുന്നത്, കഠിനനാക്കുന്നു. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ സ്വഭാവത്തിൽ നമുക്ക് കഠിനതയുണ്ടെങ്കിൽ ദൈവം തന്നെ നമ്മെ കഠിനനാക്കിയതാണ് എന്ന് നാം മനസ്സിലാക്കണം. മക്കളാക്കി നിർത്തിയിരിക്കുന്നത് വെറുതെ അനുഗ്രഹിക്കാനല്ല, പിന്നെയോ ശക്തി വെളിപ്പെടുത്താനും ദൈവനാമം സർവഭൂമിയിലും പ്രസ്താവിക്കപ്പെടാനും കോ ദൈവത്തിന് കോപം കാണിക്കാനും ഒക്കെയാണ് ദൈവം നമ്മെ മക്കളാക്കി നിർത്തുന്നത്. ആ ദൈവത്തിൻ്റെ ഹിതം നമ്മളിൽ നിറവേറുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ കരുണ നമ്മളിൽ വരുവാൻ തക്കവണ്ണം നാം ഒരുക്കപ്പെടട്ടെ എന്ന്.